മാഫിയ സംഘങ്ങൾ പാർട്ടിയുടെ സംരക്ഷണത്തിലാണ് എന്ന ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസിന്റെ ആരോപണം വളരെ ഗുരുതരമാണെന്ന് ബി ജെ എൻ ഹരിദാസ് പറഞ്ഞു കണ്ണൂരിൽ മാധ്യമങ്ങളോട് സി പി എം ജില്ലാ സെക്രട്ടറി എത്ര തന്നെ ശ്രമിച്ചാലും പൊതുസമൂഹം അതിവിശ്വസിക്കാൻ പോകുന്നില്ലെന്നും ഹരിദാസ് കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു ഈ വിഷയത്തിൽ പാർട്ടി അന്വേഷണത്തിൽ ഒതുങ്ങാതെ പോലീസ് സ്വമാതേയ കേസെടുത്ത് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു കൊട്ടേഷൻ സംഘങ്ങളെ പാർട്ടി പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത് കൊണ്ടാണ് പാർട്ടി അവർക്ക് സംരക്ഷണം നൽകുന്നതെന്നും ഹരിദാസ് ആരോപിച്ചു വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് പാർട്ടിക്ക് അദ്ദേഹം രണ്ടു വർഷമായിട്ട് പരാതി നൽകിയിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലെ കൊട്ടേഷൻ സംഘങ്ങളും സ്വർണക്കടത്ത് സംഘങ്ങളും സി പി എമ്മിന്റെയും നേതാക്കന്മാർക്ക് പങ്കുണ്ട് എന്നാണ് അതിൽ വ്യക്തമാക്കിയിട്ടുള്ളത് പക്ഷെ രണ്ട് വർഷമായിട്ട് സി പി എം അന്വേഷണം നടത്തുക അതിനപ്പുറം ഇവിടുത്തെ നിയമ സംവിധാനത്തിൽ ഇങ്ങനെ ഗുരുതരമായ ഒരു ആരോപണം വന്നിട്ട് പോലും നിയമവ്യവസ്ഥിതിക്ക് വിട്ടുകൊടുക്കാതെ സി പി എം സ്വന്തം അന്വേഷണം നടത്തി കുറ്റക്കാരെ വെള്ളപ്പൂശുകയാണ് കണ്ണൂർ ജില്ല സി പി എം നേതാക്കന്മാർക്ക് കൊട്ടേഷ സംഘവുമായിട്ടും സ്വർണക്കടത്ത സംഘവുമായിട്ടും ബന്ധമുണ്ട് എന്ന് കണ്ണൂർ ജില്ലയിൽ ഉത്തരവാദിത്വം വഹിച്ചിട്ടുള്ള ഒരു പ്രമുഖ വ്യക്തിയാണ് പുറത്തു പറഞ്ഞിട്ടുള്ളത് ചില ആളുകളുടെ പേരും അവർക്ക് കൊടുത്തിട്ടുണ്ട് പക്ഷെ അവരെയൊക്കെ ക്ഷേമ കമ്മീഷൻ ചെയർമാൻ ആയിട്ടാണ് അവരോധിച്ചിട്ടുള്ളത് അതിൽ പറഞ്ഞിട്ടുള്ള ഷാജറിനെ യുവജനക്ഷേമ കമ്മീഷൻ ചെയർമാനാക്കി സ്ഥാനക്കയറ്റം നൽകുകയാണ് എം പി ജയരാജൻ ചെയ്തത് എം പി ജയരാജൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ളത് അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നും ഉണ്ടായിട്ടുമില്ല ഈ പാർട്ടിയിൽ അതൊന്നും നടക്കില്ല ഇത് മറ്റൊരു പാർട്ടിയാണ് എന്നൊക്കെയാ എം പി ജയരാജൻ അറിയാതെയാണോ കണ്ണൂർ ജില്ലയിൽ ഇത്തരം സംഘങ്ങൾ വാഴുന്നത് സി പി എം ഓഫീസാണ് ഇതിന്റെ പ്രഭവ കേന്ദ്രം കണ്ണൂർ ജില്ലയിലെ കൊട്ടേഷൻ മാഫിയ സംഘത്തിന്റെ തലവന്മാരായി സി പി എം നേതാക്കന്മാർ വാഴുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇല്ല സി പി എം നേതാക്കന്മാർ